ഒരു നാടിനാകെ അക്ഷര വെളിച്ചം പകരാൻ മുന്നിട്ട് നിന്ന ലീല ടീച്ചർ വിടവാങ്ങുമ്പോൾ അവരുടെ നിറമുള്ള ഓർമ്മകളിലാണ് മുപ്ലിയം കുഞ്ഞക്കര നിവാസികൾ.
റിട്ടയേർഡ് അങ്കണവാടി അധ്യാപിക വട്ടോലിപ്പറമ്പിൽ ലീല തിങ്കളാഴ്ചയാണ് അന്തരിച്ചത്. ഒരു പ്രദേശത്തെ കുരുന്നുകളെ അക്ഷരലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന അങ്കണവാടി ലീലയുടെ ആത്മാർത്ഥ ശ്രമത്തിന്റെ ഫലമാണ്. 1974-ലാണ് വട്ടോലിപ്പറമ്പിൽ ലീല അധ്യാപനത്തിലേക്ക് കടക്കുന്നത്. കൊടകര ബ്ലോക്കിന്റെ കീഴിലുള്ള വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 15-ാം വാർഡ് 112-ാം നമ്പർ കൈരളി അങ്കണവാടിക്ക് കെട്ടിടമുണ്ടായത് അധ്യാപികയായ ലീലയുടെ അശ്രാന്ത പരിശ്രമത്തിലൂടെയാണ്. ലീല അധ്യാപികയായ അതേ വർഷം തന്നെ നാട്ടുകാരുടെയും മറ്റ് ഉദാരമതികളുടെയും സഹായത്താൽ 5 സെന്റ് സ്ഥലം വാങ്ങി ബാലവാടിക്ക് വിട്ടുകൊടുത്തു. 1989-ലാണ് ബാലവാടി പണി കഴിപ്പിക്കുന്നത്. 2001-ൽ ബാലവാടി അങ്കണവാടിയായി. കുട്ടികൾക്കും സ്ത്രീകൾക്കും വയോധികർക്കും വേണ്ടി അങ്കണവാടിയുടെ സേവനങ്ങൾ എത്തിക്കാൻ സദാ ജാഗരൂകരായി ഇവർ പ്രവർത്തിച്ചിരുന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ലീല ടീച്ചർ നാട്ടുകാർക്കും പ്രിയങ്കരിയായിരുന്നു.
1974 മുതൽ നമ്മൾ ഈ ബാലവാടിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ ഉടമയാണ്. കൂടാതെ അവർ മുൻകൈ എടുത്തിട്ട് അവരുടെ സ്വന്തം അവർ തന്നെ ഒരു നിലയ്ക്ക് അവർ തന്നെ തന്നെയായിരുന്നു ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചിരുന്നത്. ഈ ബാലവാടിക്ക് വേണ്ടി സ്ഥലം വാങ്ങാനായിട്ട് അവർ ഓരോരുത്തരുടെ അടുത്തും ചെന്ന് ഈ സ്വരൂപിച്ചുണ്ടായി കുറച്ച് പൈസ കൊണ്ടാണ് 5 സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ട് അത് സർക്കാരിലേക്ക് വിട്ടുകൊടുത്തത്, പഞ്ചായത്തിന് വിട്ടുകൊടുത്ത് ബാലവാടിക്ക് വേണ്ടിയിട്ട് ആ ഇന്നീ കാണുന്ന കെട്ടിടത്തിന്റെ ആദ്യ രൂപം അന്ന് അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ അവർ അതിന് ശേഷം 1974-ൽ അവർ ടീച്ചറായിട്ട് തന്നെ ഇവിടെ തുടർന്ന് ദീർഘകാലം 2010 വരെ ആ സ്ഥാനത്ത് ടീച്ചർ തന്നെയായിരുന്നു, വേറെ ഒരാളുണ്ടായിരുന്നില്ല. കൂടാതെ 2001-ലാണ് ഇത് അംഗൻവാടിയായിട്ട് ഉയർത്തപ്പെട്ടത്. അംഗൻവാടി വന്നതിന് ശേഷം ടീച്ചറുടെ ഓരോ പ്രവർത്തനങ്ങളും മികവുറ്റതായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ടീച്ചർ എവിടെ ഉണ്ടെങ്കിലും കുട്ടികളുടെ കാര്യത്തിലായാലും എല്ലാവർക്കും നാട്ടുകാർക്കായാലും ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു. പക്ഷെ നാടിന് വേണ്ടിയിട്ടും ഈ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തൊക്കെ തിളങ്ങിയുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ടീച്ചർ.
2010-ലാണ് ലീല സർവീസിൽ നിന്നും വിരമിക്കുന്നത്. അധ്യാപക ജീവിതം അവസാനിപ്പിച്ചെങ്കിലും ആത്മീയതയോടെയായിരുന്നു ലീലയുടെ പിന്നീടുള്ള നാൾവഴികൾ. മുപ്ലിയം വട്ടോലിപ്പറമ്പിൽ കൊച്ചുരാമന്റെയും കുഞ്ഞിക്കാളിയുടെയും മകളാണ് ലീല. അംബിക, വിക്രമൻ, പരേതരായ ശാരദ, സുകുമാരൻ, കമലം, പീതാംബരൻ എന്നിവർ സഹോദരങ്ങളാണ്.